ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 ആടുകൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. ഗർഭിണി ആടും മുട്ടനാടും വളർത്താൻ പറ്റിയ ചെറിയ പിടക്കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കാണാം. ഒരാളുടെ തന്നെയാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് 3 മാസം ഗർഭിണിയായിട്ടുള്ള ഒരാടാണ്. എറണാകുളം അത്താണി അടുത്താണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പറൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇത് ഗർഭിണി ആടാണ്. വില ഉദ്ദേശിക്കുന്നത് 16,500 രൂപ. 3 മാസം ഗർഭിണിയായിട്ടുള്ള തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. വളർത്താൻ പറ്റിയതാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇനിയുള്ളത് ഈ ബ്ലാക്ക് കളറിൽ കാണുന്നതാണ്. അതൊരു പിടക്കുട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു പിടക്കുട്ടിയാണ്. വില ഉദ്ദേശിക്കുന്നത് 7,000 രൂപ. എറണാകുളം അത്താണി അടുത്താണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മുട്ടനാടാണ്. അപ്പോൾ ഈ മുട്ടനാട് തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള മൂന്നാടും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് കാണിച്ച ഗർഭിണി ആടിന് 16,500 രൂപ. ഈ മുട്ടനാടിന് വില ഉദ്ദേശിക്കുന്നത് 20,000 രൂപ. നേരത്തെ കണ്ട പിടക്കുട്ടിക്ക് 7,000 രൂപ. ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. എല്ലാം തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ്. എറണാകുളം അത്താണി അടുത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ മുട്ടനാടിന് വില ഉദ്ദേശിക്കുന്നത് 20,000 രൂപ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.